പീഡനക്കേസുകളിലെ പ്രതി CC സജിമോനെതിരെ CPM Thiruvalla town north local കമ്മിറ്റിയിലെടുത്ത നടപടി പാർട്ടി നേതൃത്വം വെട്ടി. ഇയാളെ പ്രാഥമിക അംഗത്വത്തിലേക്ക് മടക്കി കൊണ്ടുവരിക എന്ന കൺട്രോൾ കമ്മീഷൻ തീരുമാനം നടപ്പാക്കിയാൽ മതിയെന്നാണ് പുതിയ നിർദ്ദേശം. കൺട്രോൾ കമ്മീഷൻ തീരുമാനത്തിന്റെ മറവിൽ സജിമോന് സ്ഥാനക്കയറ്റം നൽകിയ തിരുവല്ല ഏരിയ നേതൃത്വം ഇതോടെ വെട്ടിലായി.
രണ്ട് പീഡനക്കേസുകളിലെ പ്രതിയും ഡിവൈഎഫ്ഐ റെഡ് വളണ്ടിയറായ യുവതിയുടെ കുഞ്ഞിന്റെ പിതൃത്വം തെളിയിക്കാനുള്ള പരിശോധന അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങൾ നേരിടുന്ന CC സജിമോനെ CPM പ്രാഥമിക അംഗത്വത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാനായിരുന്നു കൺട്രോൾ കമ്മീഷൻ തീരുമാനം. എന്നാൽ ഈ തീരുമാനത്തിന്റെ മറവിൽ സജിമോനെ Thiruvalla town north area committee അംഗമാക്കാൻ ഏരിയ നേതൃത്വം തീരുമാനിച്ചു. ഇത് പാർട്ടിയിൽ പ്രതിഷേധങ്ങൾക്കിടവരുത്തി. സ്ത്രീപീഡനക്കേസ് തലക്കെട്ടാക്കി സജിമോന്റെ ചിത്രം സഹിതം പോസ്റ്ററുകൾ പതിച്ചു. സംസ്ഥാന നേതൃത്വത്തിന് നിരവധി പരാതികളും കിട്ടി. ഇത് കണക്കിലെടുത്താണ് കൺട്രോൾ കമ്മീഷൻ തീരുമാനം മാറ്റി നടപടി വിലക്കിക്കൊണ്ട് കർശന നിർദ്ദേശം വന്നത്. നേതൃതീരുമാനം കഴിഞ്ഞ ദിവസം ഏരിയ കമ്മിറ്റി യോഗം വിളിച്ച് റിപ്പോർട്ട് ചെയ്തു. സജിമോനെതിരായ കേസുകൾ വിചാരണാഘട്ടത്തിലിരിക്കെയാണ് പാർട്ടി കുറ്റവിമുക്തനാക്കിക്കൊണ്ട് അംഗത്വം പുനഃസ്ഥാപിച്ചത്. ആദ്യം പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ട തന്നെ പിന്നീട് പുറത്താക്കിയത് ഒരു കുറ്റത്തിന് രണ്ട് ശിക്ഷ നൽകുന്നതിന് തുല്യമാണെന്ന് കാണിച്ചാണ് sajimon കൺട്രോൾ കമ്മീഷനെ സമീപിച്ചത്. Mathrubhumi News, Pathanamthitta.